Hi friends, Chempakapara Natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ രാവിലെ പള്ളി പോയിച്ച് വരുവാണേ. നോയമ്പ് കാലമല്ലേ, രാവിലെ പള്ളി പോയേക്കാന്ന് കരുതി. പോയ വഴിക്ക് ഉള്ള കാട്ടുപൂക്കളാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണേ. പക്ഷേ ഇതിനെയൊന്നും ആരും പൂക്കളുടെ കൂട്ടത്തിൽ കൂട്ടാറില്ല അല്ലേ. ഭംഗിയുണ്ടെങ്കിലും കാട്ടുപൂവായിപ്പോയി. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു കാപ്പി കുടിച്ചു. കാപ്പിക്ക് കറിയായിട്ട് ഒരു ഉരുളക്കിഴങ്ങ് കറി വെക്കാമെന്ന് കരുതി. ചപ്പാത്തിയും ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അതിനുവേണ്ടി കുറച്ച് സവോള അരിയുമായിരുന്നേ. സവോള അരിഞ്ഞാൽ തീർച്ചയായിട്ടും കരയും അല്ലേ. കണ്ണ് മുഴുവൻ നീറും. കണ്ണിലേക്ക് തന്നെ വീണോണ്ടിരിക്കുകയാണേ. ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ. ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ പള്ളിയിൽ പോയത്. ഇനിയും കറിയും കൂടെ വെച്ചാൽ മതി, ഉരുളക്കിഴങ്ങ് കറി. കണ്ണ് മുഴുവൻ നീറുക. കണ്ണടച്ച് പിടിച്ചോണ്ട് അരിയേ രക്ഷയുള്ളൂ.
കണ്ണടച്ച് പിടിച്ചോണ്ടേ.
സവാള അരിഞ്ഞാൽ കരയും, അത് തീർച്ച കാര്യം. നല്ലതാണ് കണ്ണീ സവാളയുടെ നീര് വീഴുന്ന നല്ലതാണെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് സഹിക്കാൻ പറ്റിയല്ലേ, കണ്ണ് നീറി ശരിയാകും.
സവോളയുടെ നീര് കണ്ണി വീഴുന്ന നല്ലതാന്നാ പറയുന്നത്.
പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി കാപ്പി ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ട് പള്ളിയിൽ പോയത്.
കണ്ണിന് നല്ലതാ
ഇനി കറിയും കൂടെ വെച്ച് കാപ്പി കുടിച്ചാൽ മതി.
സവോളയും
ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ.
പിന്നെ ഇച്ചിരി കറിവേപ്പിലയും കൂടെ.
അതിന് ശേഷം എനിക്ക് ടൗണിൽ വരെ ഒന്ന് പോകണം.
ഇനിയും പൊടികളും കൂടെ ചേർത്താൽ മതിയല്ലേ. കിഴങ്ങ് കഴുകിയെടുത്ത് പൊടികളും ചേർത്ത് സവോളയും വഴറ്റി പൊടികളും ചേർത്ത് കറി വെച്ചാൽ മതി.
കുടുംബശ്രീയുടെ ഒരു കാര്യത്തിന് പോകാനാണേ. പഞ്ചായത്തിൽ പോകണമായിരുന്നു. ഇതാ ഞങ്ങളുടെ പഞ്ചായത്ത് കെട്ടിടം കേട്ടോ. രണ്ടാം നിലയിലേക്കുണ്ട്. ഇത് ഒന്നാം നിലയാണേ. നല്ല ഭംഗിയുള്ള കെട്ടിടമാണ്, പുതുതായിട്ട് പണിതാ.
ഈ വിസു
ഇതാണ് ഞങ്ങളുടെ ബസ് സ്റ്റാൻഡ്. ചെറിയ ടൗണിലെ ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ഒരു ചെറിയ ടൗണാണേ.
സി ഡി സി വന്നാൽ പൈസ അടയ്ക്കാനായിട്ട്
ഇനി അവിടെ നിന്നിറങ്ങി
എല്ലാം പോയിട്ട് വിളിച്ചു.
താഴേക്ക് വരുവാണെങ്കിൽ നിറയെ കടകളും, ഇവിടെ എല്ലാവിധ സാധനങ്ങളും കിട്ടും.
ആ.
എല്ലാം ഉണ്ട്. ബാങ്കുണ്ട്, ആശുപത്രിയുണ്ട്, എല്ലാവിധ കടകളുമുണ്ട്. ഇവിടെ നിന്ന് പല സ്ഥലങ്ങളിലേക്കും പോകുന്ന വണ്ടികളെല്ലാം ഈ ടൗണിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് നല്ല തിരക്കാണ്. ബസ്സും കാറും സ്കൂട്ടി ജീപ്പും ഓട്ടോയും എല്ലാം കൊണ്ടും നല്ലൊരു തിരക്കുള്ള ഒരു ചെറിയ ടൗണാണ് കേട്ടോ. കടകളെല്ലാം അങ്ങനെ സമർത്ഥമായിട്ട് എല്ലാം കൊണ്ടും നിറഞ്ഞിരിക്കുകയാണേ. അലുമിനിയം പാത്രങ്ങൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, പലചരക്ക് കടകൾ, പിന്നെ വാഴക്കുലകൾ, വാഴപ്പഴം, എല്ലാ സാധനങ്ങൾ കൊണ്ടും നിറഞ്ഞിരിക്കും. ഇപ്പോൾ സീസൺ കാലം കൂടെ ആണല്ലോ. എല്ലാവരെയും ആകർഷിക്കാൻ വേണ്ടി ഇങ്ങനെ കടകളെല്ലാം കടകളിലെല്ലാം സാധനങ്ങളങ്ങനെ നിറഞ്ഞിരിക്കുക. നമ്മുടെ കയ്യിൽ കാശില്ലെങ്കിലും നമ്മൾ മേടിച്ചു പോകുമല്ലേ? ഒന്നും മേടിക്കാൻ ആഗ്രഹിച്ചല്ല ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഓരോന്നും കണ്ടു കഴിയുമ്പോൾ അറിയാതെ അങ്ങ് വാങ്ങിച്ചു പോകും. കയ്യിലുള്ള കാശ് മുഴുവൻ തീരും. അതാണ് നമ്മുടെ ഒരു സ്ഥിതി അല്ലേ? പ്രത്യേകിച്ച് നമ്മൾ പെണ്ണുങ്ങളുടെ തുണിക്കടയിലൊക്കെ കയറിയാൽ പറയാൻ വേണ്ട. കയ്യിലുള്ള കാശ് തീരുന്നിടം വരെ എന്തെങ്കിലുമൊക്കെ മേടിക്കും. കാണുമ്പോൾ അങ്ങ് മേടിക്കാൻ തോന്നും. ഒരു കൂട്ടം മേടിക്കാനായിരിക്കും പോകുന്നത്, അവിടുന്ന് ഒരു പത്ത് കൂട്ടം മേടിച്ചോണ്ടേ പോരുള്ളൂ. അതാണ് വാസ്തവം അല്ലേ? അങ്ങനെ ഞാനും ഒരു ലേഡീസ് സെൻ്ററിലൊക്കെ കയറി കേട്ടോ. അവിടെ ഇങ്ങനെ നിറഞ്ഞിരിക്കുക എല്ലാ സാധനങ്ങളും, എല്ലാ കൂട്ടങ്ങളും ഉണ്ട് നമ്മളെ ആകർഷിക്കാനായിട്ട്. നമ്മുടെ കയ്യിൽ കാശ് തീർക്കാൻ വേണ്ടി അങ്ങനെ അലമാരിക്കകത്ത് ഇങ്ങനെ ഇരിക്കുക. അവിടുന്ന് ഞാനൊരു ചെറിയൊരു ടീ ഷോപ്പിൽ കയറി ഇച്ചിരി പലഹാരം മേടിച്ചോണ്ട് വരാം. അതാണല്ലോ നമ്മുടെ മുഖ്യം ചാപ്പാട്. അവിടെ എന്തേ അലമാരിയിൽ നിറഞ്ഞിരിക്കുന്നു നമ്മളെ നോക്കി. ഉഴുന്നുവട, ബോണ്ട, പത്തിരി എന്ന് വേണ്ട. ഈ കട നല്ല കടയാണ്. ഞാൻ ഇവിടെ വരുമ്പോൾ എല്ലാം ഈ കടയിൽ നിന്ന് പലഹാരം മേടിക്കും. നല്ല ഫ്രഷ് പലഹാരം കിട്ടും. ഇപ്പോൾ ഉണ്ടാക്കി വെച്ചതേ ഉള്ളൂ കേട്ടോ. രാവിലെ ഉണ്ടാക്കുന്നതാണ്, നല്ല ചൂട് പലഹാരം കിട്ടും. ഞാൻ ഉഴുന്നുവടയും പത്തിരിയും വാങ്ങിച്ചു. ഞങ്ങൾക്കിഷ്ടമുള്ള പലഹാരം. അങ്ങനെ ഞാൻ ബസ് കയറി വീട്ടിൽ വന്നു കേട്ടോ. ആ ലേഡീസ് സെൻ്ററിൽ നിന്ന് മേടിച്ച സാധനം ഇതേ ബ്രഷ്, ദോശക്കല്ലിൽ തൂക്കുന്ന ബ്രഷ്. ദോശക്കല്ലിൽ തൂക്കുന്ന രണ്ട് ബ്രഷുണ്ട്. ഒന്ന് രണ്ടെണ്ണം കൂടെ കൂടിയ പാക്കറ്റിന് അൻപത് രൂപ. അത് ദോശക്കല്ലിൽ തൂക്കുന്ന ബ്രഷാണേ. അത് ആണ്ടേ മുറുക്ക പിടിച്ച് വലിച്ചിട്ടാണ് ഊരിപ്പോന്നു. ആണ്ടെ കിടക്കുന്നു. ഇനി അതിനകത്ത് ഇട്ട് വെക്കാൻ തോന്നുന്നു. അത് കറിയൊക്കെ ഇളക്കുന്ന, കറി ഇളക്കാം,
ഇങ്ങനെ എണ്ണ തൂക്കുന്ന സാധനം, ഇതിങ്ങനെ കറിയൊക്കെ ഇളക്കുന്ന സാധനം ബ്രഷ്.
എണ്ണയും തൂക്കാം. അങ്ങനെ രണ്ട് ബ്രഷ് വാങ്ങിച്ചു. അങ്ങനെ വീട്ടിൽ വന്നു കേട്ടോ. പിന്നെ ഇച്ചിരി ഓറഞ്ച് മേടിച്ചു, പലഹാരം മേടിച്ചു.
ഇത് ദോശക്കല്ലിൽ എണ്ണ തൂക്കുന്ന ബ്രഷ്.
ഇത്രയും സാധനം മേടിച്ചുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
ഓറഞ്ച് മേടിച്ചു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.